Daily buzz malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നല്ലൊരു എപ്പിസോഡായിരുന്നു. പ്രത്യേകിച്ച് എന്താണ് റോസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. കാരണം കഴിഞ്ഞുവല്ലോ, ഈ ഇന്നും നാളെയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫിനാലെ ആയിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവർ തിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കഴിഞ്ഞുവല്ലോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നല്ലൊരു സ്മൂത്തായി പോയൊരു എപ്പിസോഡായിരുന്നു. അതുപോലെ തന്നെ കേരള പിറവി ദിനമായതുകൊണ്ട് കുറേ ചോദ്യങ്ങളൊക്കെ അവരെല്ലാം നല്ല കേരള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടതായിരിക്കും. എന്നിട്ട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഓരോരുത്തർ ഓരോ ഉത്തരങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോരുത്തർ പറഞ്ഞത്. അതൊക്കെ പോട്ടെ, ഞാനിപ്പോൾ ഇതൊന്നുമല്ല പറയാൻ പോണത്. ലാലേട്ടൻ പിന്നെ അനീഷിൻ്റെയും അനുമോളുടെയും വിഷയം എടുത്തിട്ടു. അതെല്ലാവർക്കും അറിയാം, അതെന്തായാലും എടുത്തിട്ടെന്നറിയാം. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നതുമായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചത്, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ പറയണത്. നിങ്ങൾക്കൊക്കെ പലർക്കും പല അഭിപ്രായമായിരിക്കാം. എൻ്റെ മനസ്സിൽ തോന്നിയത്, അനുമോള് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ശരിക്കും കറക്റ്റായി അനുമോളുടെ മറുപടി പറയുന്ന വിചാരിച്ചത്. കാരണം അനീഷിനെ എനിക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു അനീഷേട്ടനെ ഞാൻ അങ്ങനെ ഒരു നമ്മുടെ ഒരു ബ്രദറിനെ പോലെയാണ് കണ്ടിരിക്കണത്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, അത് നമുക്കും അറിയാം. ഒരിക്കലും അവർ തമ്മിൽ യോജിക്കൂല, രണ്ടും രണ്ട് ധ്രുവങ്ങളിലുള്ളതാണ്. അവർ യോജിക്കുന്നത് നമുക്ക് പ്രേക്ഷകർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിട്ട് എനിക്കും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും രണ്ട് ക്യാരക്ടർ വൈസ് ആണെങ്കിലും അവരുടെ ഫീൽഡാണെങ്കിലും എല്ലാം രണ്ടും രണ്ട് തരത്തിലാണ്. അപ്പോൾ വേണ്ട, രണ്ടു പേർക്കും അനീഷിന് ഇഷ്ടം തോന്നി ശരിയായിരിക്കാം, പക്ഷെ അനുമോൾക്ക് പറ്റില്ല. ഓക്കെ, പക്ഷേ അനുമോൾ അത് തുറന്നു പറയുന്ന ഞാൻ വിചാരിച്ച്. അതും ലാലേട്ടൻ എത്ര പ്രാവശ്യം എടുത്തിട്ടു എന്നറിയോ? അനുമോളുടെ നല്ല സ്ട്രോങ് ആയ വാക്കുകൾ വരണ. എന്താണ് അനുമോളെ അനുമോളുടെ അഭിപ്രായം? അപ്പോഴും അനുമോൾ എന്താ പറയുന്നത്, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എൻ്റെ ഒരാൾ കുറേ എൻ്റെ മുഖത്ത് നോക്കിച്ച് പറയണത് ആദ്യമായിട്ടാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണ് പക്ഷെ എനിക്കിങ്ങനെ ആക്ഷൻ കാണിക്കുക താലി കെട്ടണതിൻ്റെ, അതെനിക്കിഷ്ടമല്ല ബ്രദർ. അതെന്തിന് പേടിക്കണം, അതെനിക്കറിയാത്തത്. പറയണ്ടേ, എനിക്ക് ഈ ഇദ്ദേഹത്തെ ബ്രദറിനെ പോലെ ഞാൻ കണ്ടിരിക്കണേ, എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് നല്ല സുഹൃത്തുക്കളായിരിക്കും ഞങ്ങൾ, എൻ്റെ ഒരു സ്വന്തം ഏട്ടനെ പോലെയാണ് ഞാൻ കാണുന്നത്, അങ്ങനെ പറയാലോ. ഈ കുട്ടിക്ക് തുറന്ന് പറയണതിന് എന്താ ഒരു ഇതുള്ളത്? അവിടെയും കടന്നിങ്ങനെ ചിരിച്ച് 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 നിൽക്കുക. അതാണ് ലാലേട്ടൻ വീണ്ടും വീണ്ടും ചോദിക്കണത്. കാരണം അവൾക്ക് ചാൻസ് കൊടുക്കുകയാണ് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ലാലേട്ടനെ ഒരുപാട് പേര് മാമാ പണി ചെയ്തൂടെ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പല ചാനലിലും ഞാൻ കണ്ടു. പക്ഷെ ലാലേട്ടൻ അവൾക്ക് നല്ലൊരു ചാൻസാണ് കൊടുത്തത്. ഇത്രയും മീഡിയയുടെ മുന്നിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്ന് പറയാം. ആ ഒരു വാക്ക് പറഞ്ഞാൽ ലാലേട്ടൻ പിന്നെ അതവിടെ നിർത്തുമായിരുന്നു, സ്റ്റോപ്പ് ചെയ്യായിരുന്നു. അവൾ പിന്നെയും ഉരുണ്ട് കളിക്കുകയാണ്. അതിനുശേഷം ഒരു ബ്രേക്കിന് പോയി വന്ന ശേഷം ആ അനുമോള് എന്താണ് ആദിലോട് പറയണ്ടായിരുന്നു, അയ്യോ ഇനി 2 വർഷം കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുവാവോ, ഇനി എനിക്ക് വല്ല കല്യാണാലോചന വരുമോ, ഇങ്ങനെയൊക്കെ ആയാൽ എനിക്ക് പേടിയാവണു, എനിക്ക് 1 മിനിറ്റ് മതി പറയാമെന്ന്. 1 മിനിറ്റ് മതിയെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞൂടെ? എന്ത് തൻ്റെ ഇടത്തോടെ പറയാ? ആ കുട്ടിയോട് എല്ലാവർക്കും കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നുകയല്ലേ ചെയ്യുക. ശരി, അവൾ ഇതിനു മുമ്പ് അനീഷിനോട് കുറേ ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അനീഷിന് ഇഷ്ടമാവാൻ കാരണം. ഇപ്പൊ ബാക്കി അവിടെ ഇതിനു മുമ്പും പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നതല്ലേ. പക്ഷെ എന്തുകൊണ്ട് അനുവിൻ്റെ അടുത്ത് തോന്നി? അനു കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു അനീഷിൻ്റെ അടുത്ത്, ഹാർട്ട് എടുത്ത് കാണിക്കണ പോലെ, അതുപോലെ ഭക്ഷണം എടുത്ത് കൊടുക്കുക, വായിൽ കൊടുക്കുക, മേക്കപ്പ് ചെയ്ത് കൊടുക്കുക, പിന്നെ വൈറ്റ് സൈഡ്സ് മാറ്റി കൊടുക്കുക പറയുക, പിന്നെ പുതപ്പിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുക, കളിക്കുക, പാല് കുടിച്ചതിൻ്റെ ബാക്കി കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും അനു ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ എപ്പിസോഡ് കണ്ടപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ചില ചാനലുകളുണ്ട്. ആ ചാനലുകൾ പറയണത് മുഴുവൻ നമ്മുടെ ഇത്രയും പ്രസിദ്ധമായ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ മേലെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. പിന്നെ അതുപോലെ അനീഷിൻ്റെ മേലെ. അനീഷ് തുറന്ന് ചോദിച്ചു. അത് ചോദിക്കണതിന് പാത്തും പതുങ്ങിയൊന്നല്ല ചോദിച്ചു, എല്ലാവരുടെ മുന്നിലും. അതുപോലെ ലാലേട്ടൻ ചോദിച്ചപ്പോഴും സത്യമുള്ള സത്യം പറഞ്ഞു. എനിക്ക് അങ്ങനെ മനസ്സിലൊരു വികാരം തോന്നി, ഞാൻ തുറന്ന് ചോദിച്ചു. അത്രയാണ് അനീഷും പറഞ്ഞു. അതേപോലെ ഈ കുട്ടിക്ക് പറയായിരുന്നു, എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമാണ്, എനിക്ക് സ്വന്തം വിവാഹകാര്യമാണ്, അത് നാലാളല്ല തീരുമാനിക്കേണ്ടത്, അനുമോളുടെ വിവാഹകാര്യം അനുമോള് മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. അവിടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഫ്രണ്ട്സിനോ ഒന്നും കൈ കടത്താൻ പറ്റില്ല. അനുവിൻ്റെ ജീവിതമാണ്. നമ്മളിപ്പോൾ മാതാപിതാക്കളുടെ കൂടെ കുറച്ച് കാലേ ഉണ്ടാവുള്ളൂ, പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ കൂടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ പാർട്ട്ണറെ തിരഞ്ഞെടുക്കാനുള്ള ഫുൾ ഉത്തരവാദിത്തം നമുക്കാണ്. അപ്പം നമ്മൾക്ക് പറയാത് ഇഷ്ടമല്ല, അത് നമുക്കെല്ലാം അറിയാം, 101% നമുക്കറിയാം അനുവിന് ഇഷ്ടമല്ല എന്ന്. പക്ഷെ ആ കുട്ടി അതെന്തുകൊണ്ട് തുറന്ന് പറയണില്ല? എനിക്ക് ഇതിൽ അനുമോളോട് വേറൊരു കാര്യം തോന്നിയത്, അന്ന് ജിസേലിൻ്റെ ആര്യൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു പറഞ്ഞ് അവൾ ഉറപ്പിച്ച് നിന്നു. ലാലേട്ടൻ ചോദിച്ചപ്പോഴും കൂടി ഉറപ്പിച്ച് നിന്നു. അപ്പോൾ ആ കുട്ടി, ആ ജിസേൽ അവിടെ അനുഭവിച്ച ടെൻഷൻ, ആ കുട്ടി ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് കല്യാണം വരില്ലേ, അവളുടെ അമ്മ എത്ര വിഷമിച്ചിട്ടുണ്ടാവും, അത് ഈ കുട്ടി ശ്രദ്ധിച്ചോ? ഈ ഇത്രയും പ്രേക്ഷകരുടെ മുന്നിൽ അനുമോൾ ഇട്ട് കൊടുത്തതാണ് ആ ഒരു കാര്യം. അപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു ഈ കുട്ടിയുടെ വീട്ടുകാർ, ആ ജിസേലിനെക്കാട്ടും ജിസേലിൻ്റെ അമ്മ, അതും അച്ഛനും കൂടി ഇല്ലാത്തൊരു അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടോന്നു അല്ലേ, അതെനിക്കറിയില്ല ക്ലിയറായിട്ട്, ഒരു മകളാന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ അമ്മ എത്ര വിഷമിച്ചിട്ടുണ്ടാവും, എത്ര വിഷമിച്ചിട്ടുണ്ടാവും ഈ ഒരു കാര്യം കേട്ടപ്പോൾ പുതപ്പിനും, അതും ഈ നാലാൾ കേൾക്കല്ലേ പറയണത്, അതും കല്യാണം കഴിയാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അവരെത്ര വിഷമിച്ചിട്ടുണ്ടാവും. അത്രയൊന്നും കാര്യം അനുമോൾക്ക് ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ട് പോലും അനുമോൾക്ക് ടെൻഷൻ, അയ്യോ ഇനി എൻ്റെ കല്യാണം നടക്കുമോ, കല്യാണാലോചന വരുമോ എന്ന്. അപ്പോൾ ഇതെന്താ ചെയ്ത്, ഒരാൾ ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് പറയാം, അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ, നോ ആണോ യെസ് ആണോ എന്നുള്ളത് ആ പറഞ്ഞ ഓപ്പോസിറ്റ് വ്യക്തിക്ക് തിരിച്ചും പറയാം.
അത് ഇന്ത്യൻ ഭരണഘടനയിലുള്ളൊരു കാര്യമാണ്. പക്ഷേ അന്ന് ആ ജിസേലിനെ ആര്യനെയും പറഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുടുംബം വേണം. പ്രത്യേകിച്ച് ആര്യനെ വിടും, അതൊരു ചെറിയ ചെക്കനാണ്. പക്ഷെ ആ ജിസേൽ, ആ കുട്ടി പാവം, ഇതുപോലെ അതിന് സംസാരിക്കാൻ അറിയില്ല. എന്നിട്ടും ആ കുട്ടി അവിടെ നിന്ന് സംസാരിക്കുന്നതും കരയുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് ആ എപ്പിസോഡിൽ. അപ്പോൾ എൻ്റെ മനസ്സ് വിങ്ങി പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്തിനീ കുട്ടി, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഈ കുട്ടി എന്തിനത് പറഞ്ഞു, പ്രേക്ഷകരുടെ മുന്നിൽ എന്തിനു പറഞ്ഞു, അതുപോലെ ആക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക പുതപ്പിൻ്റെ ഉള്ളിൽ, ഇതൊക്കെ എന്തിനീ ഈ കുട്ടി കാണിച്ചു, പുറത്ത് എന്തിനു വേണ്ടിയിട്ട് ഈ കുട്ടി കാണിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാ പറയണ കർമ്മ പറഞ്ഞൊരു സാധനമാണ്. ഇപ്പം മനസ്സിലായി, ഒരു പെൺകുട്ടിയുടെ മനസ്സ് വേദനിക്കുമ്പോൾ അനുമോൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ മനസ്സിലാവും തോന്നുന്നില്ല. തെറ്റൊരിക്കലും അംഗീകരിക്കാത്ത ഒരു കുട്ടി ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസിൽ അനുമോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അനുമോൾ ഈ കാര്യം അംഗീകരിക്കുന്ന എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ആ ജിസേൽ ഇതിനെക്കാട്ടും 100 ഇരട്ടി പെയിനാണ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ കുട്ടിക്ക് ഇതുപോലെ ആക്ട് ചെയ്യാനും അറിയില്ല, ഇതുപോലെ കുറേ കരയില്ല, ഓവറാക്കില്ല, ഒന്നുമില്ല, എല്ലാം മനസ്സിലൊതുക്കി നടക്കുന്ന ഒരു കുട്ടിയാണത്. അങ്ങനത്തെ ഒരു കുട്ടി. കാരണം ആ കുട്ടിയുടെ എന്താണ് സിസ്റ്റർ, മമ്മിയുടെ സിസ്റ്റർ മരിച്ചു പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് പോലും അവൾ കുറേ നേരം ആര്യനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് അവൾ പുറത്തൊന്നും കാണിച്ചില്ല. അവൾക്ക് ഇഷ്ടമല്ല അത് പുറത്ത് കാണിക്കണം എന്നുള്ളത്. അങ്ങനെ ആ കുട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്, ഈശ്വര, ഇങ്ങനെ ഇവളും ഒരു പെൺകുട്ടിയല്ലേ, വേറൊരു പെണ്ണിനെ ഇങ്ങനെ തുറന്ന് കാണിക്കുന്നത് ശരിയാണോ എന്ന് ഞാൻ വിചാരിച്ചതാ. ലാസ്റ്റ് കണ്ടില്ലേ ഇപ്പം അനുമോൾക്ക് എന്തെല്ലാം ടെൻഷനുണ്ട്. ഇനി അനീഷിനോട് ഇഷ്ടമല്ല പറഞ്ഞാൽ അനീഷിൻ്റെ എന്താണ് ആൾക്കാർ വോട്ട് എനിക്ക് തരാതിരിക്കുമോ, അല്ല അനീഷിൻ്റെ ആൾക്കാരെല്ലാം കൂടെ എന്താണ് അങ്ങനെ എന്തൊക്കെയോ വോട്ടിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ എനിക്ക് പുറത്ത് നെഗറ്റീവ് ആവുമോ, ഇതൊക്കെ അവൾ ആലോചിക്കണം. അപ്പോൾ ആ പറഞ്ഞ സമയത്ത് ആ കുട്ടിയുടെ കുടുംബത്തിൽ എത്ര നെഗറ്റീവ് ആവുമെന്ന് ആ പെൺകുട്ടി ചിന്തിച്ചോ? അനുമോളൊരു പെണ്ണാണ്, ആ ജിസേൽ പറഞ്ഞതും പെണ്ണാണ്. അതും ഇവരുടെ എന്ന് പറഞ്ഞാൽ ഇതൊരു സില്ലി കേസ്, എല്ലാവിടെയും നടക്കുന്ന കേസ്. ഇപ്പോൾ കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും വഴിവക്കിലാണെങ്കിലും കൂടെ നമ്മൾ ഒരാളെ കണ്ട് ഇഷ്ടമാണ് പറയും. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ 100 ദിവസം ഇരിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ എല്ലാ സീസണിലും ഉണ്ടാവും ഇഷ്ടമാണെന്ന് പറയണത്. ഇതിപ്പോൾ ഒരു കാര്യമല്ല, ഇത് കഴിഞ്ഞു പോവാ. പക്ഷെ അതുപോലെ എല്ലാ ജിസേലിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു, വേറെ എന്തൊക്കെയോ ചെയ്തു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര മോശം വാക്കാണ് ആ കുട്ടിയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അപ്പോഴൊന്നും അനുമോൾക്ക് അറിയില്ലേ ഇത് പുറത്തിറങ്ങുമ്പോൾ അവൾക്കും നെഗറ്റീവ് വരും, അവളുടെ വീട്ടുകാർക്ക് വിഷമാവും, അവൾക്കൊരു കല്യാണം വരേണ്ടതാണ്. അതൊന്നും അനുമോൾക്ക് അറിഞ്ഞിട്ടില്ലേ? അല്ല, ഞാൻ അറിയാതെ ചോദിക്കാം. എനിക്ക് അനുമോളോട് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്ന് അനുമോള് അവിടെ ചെന്നിട്ട് അയ്യോ എനിക്ക് കല്യാണാലോചന വരുമോ, അയ്യോ എനിക്ക് നെഗറ്റീവ് ആവുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഇത് കഴിഞ്ഞ കാര്യമാണ്, ഇത് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടല്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊരു കാര്യം ഉണ്ടായിരുന്നു, അനുമോളുടെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പം അവൾ ലാലേട്ടനെയും കൂടി എതിർത്താ പറഞ്ഞു നോ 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 എന്ന്. അപ്പം അവൾക്ക് ഈ ഒരു കാര്യം നോ പറയാൻ അറിയാതെയല്ല, അവൾ എന്താന്ന് വിചാരിച്ചാൽ അവൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അതായത് പ്രേക്ഷകരുടെ, കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവളിങ്ങനെ ചിരിച്ച് കളിച്ച് നിന്നതാ. പക്ഷെ കുടുംബ പ്രേക്ഷകർ ഇതെല്ലാം ഇഷ്ടപ്പെടുക അനുക്കുട്ടി. കുടുംബ പ്രേക്ഷകരും നീ നോ, അനുമോള് നോ എന്ന് പറഞ്ഞിരുന്നെങ്കിണ്ടല്ലോ വോട്ട് വരുന്ന വഴി അറിയില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി അവിടെയും ഇവിടെയും ചിരിച്ചും കളിച്ചും ഇങ്ങനെ എല്ലാം നിൽക്കുന്നുണ്ട്. നിന്റെ ലൈഫാണ്, നിനക്ക് പറയാനുള്ള എല്ലാ അധികാരവും ഉണ്ട് അനുമോൾക്ക്. ഇതിപ്പോൾ എന്താ ഇവളിങ്ങനെ ചിരിച്ചിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ആക്ഷൻ കാണിക്കണു കൈ കൊണ്ട്, അതിന് താലി കെട്ടണേൻ്റെ അത് ഇല്ല. എന്തിനങ്ങനെ പറയണം? എനിക്ക് താലി കെട്ടാൻ ഈ പുരുഷനെല്ലാം എനിക്ക് ഈ താലി കെട്ടാൻ അനീഷിനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനീഷിനെ ഒരു സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ. എനിക്ക് വേറെ പല കാര്യങ്ങളുണ്ട്. എനിക്ക് വേറെ എൻ്റെ ഭാവി വരനെ പറ്റിയിട്ട് എനിക്ക് വേറെ എന്താണ് ഓരോ മോഹങ്ങളുണ്ടാവില്ല, അതാണെന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞു, അതോടെ നിർത്തി. പിന്നെ പ്രേക്ഷകരല്ല ഇപ്പം ഈ ഓരോ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ഓരോരോ പറഞ്ഞ് കമൻ്റ് ഇടുണ്ടല്ലോ, അവർക്ക് പോലും ഒന്നും ഇടാൻ പറ്റില്ല. കഴിഞ്ഞു, സ്റ്റോപ്പ്, അവിടെ നമ്മൾ നിർത്തി, ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ വീണ്ടും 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 വരുന്നത് എന്തുകൊണ്ടാ? അവള് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല. അനീഷ് ഇപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ അനീഷിന് എന്താ തോന്നുക ഇങ്ങനെ ചിരിച്ചൊക്കെ നിൽക്കുമ്പോൾ? എന്നിട്ട് വേറൊരു സോഷ്യൽ മീഡിയയിൽ പറയണ്ട, അനീഷല്ല, അനീഷിൻ്റെ പിന്നാലെ പോയത് വേറൊന്നും കൊണ്ടല്ല, അനീഷിൻ്റെ അടുത്ത് ഈ നോ എന്ന് പറയാൻ വേണ്ടി അല്ല ഇത് പറയാൻ വേണ്ടി പോയതാന്നൊക്കെ പറഞ്ഞ് വേറെ ചാനലുകാരിട്ടുണ്ട്. പക്ഷേ ഇതിന് മുമ്പ് അനീഷിൻ്റെ മുന്നേ അനുമോൾ തന്നെയല്ലേ പോയത്, പാല് കൊടുത്തതും ഹാർട്ട് ബീറ്റ് കാണിച്ചു കൊടുത്തതും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് എടുത്തു കൊടുത്തതും വായിൽ ഭക്ഷണം കൊടുത്തതും അനുമോളല്ല. അതിന് ശേഷം ലാസ്റ്റ് 9-ാമത്തെ ദിവസമായപ്പോഴാണ് അനുമോളുടെ അടുത്ത് വിവാഹാഭ്യർത്ഥന അനീഷ് നടത്തണം. അപ്പോൾ നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവർ അവരുടെ തെറ്റ് മനസ്സിലാക്കൂ. അതാ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ യൂട്യൂബേഴ്സിൻ്റെ അടുത്തും പറയണത്, തെറ്റ് മനസ്സിലാക്കുക. ഇതിപ്പോൾ ഞാൻ ആരുടെയും ഫാനല്ല. എനിക്ക് ആര് കപ്പ് കൊണ്ടുപോയാലും, എനിക്ക് അനുമോൾ കൊണ്ടുപോയാലും സന്തോഷം, അനീഷ് കൊണ്ടുപോയാലും സന്തോഷം, ആദില നൂറമാർ കൊണ്ടുപോയാലും സന്തോഷം, ആര് കൊണ്ടുപോയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ തെറ്റുണ്ടെങ്കിൽ അത് തെറ്റായിട്ട് നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുക, അതാണ് ഏറ്റവും വലിയ മര്യാദ എന്ന് പറയുന്നത്. ഇത് ഒരാളെ ഇഷ്ടമായിട്ട് അവർ ചെയ്യണതെല്ലാം ശരിയെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, അനുമോളെ ഇഷ്ടമാണ്. അത് പറഞ്ഞിട്ട് അനീഷ് ചെയ്യണ തെറ്റുകൾ തെറ്റല്ല എന്ന് പറയാൻ പറ്റുമോ? അതുപോലെ അനുമോൾ ചെയ്യണ തെറ്റല്ല തെറ്റല്ല പറയാൻ പറ്റുമോ? ഞാൻ ജിസേലിനെ ഒന്നും ഒരിക്കലും അങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നതല്ല. പക്ഷെ ഇന്ന് അനുമോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കർമ്മ പറഞ്ഞൊരു സാധനം. കാരണം ആ കുട്ടി എത്ര വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവള് പറയണു എനിക്ക് കല്യാണാലോചന വരും, എനിക്ക് വിഷമം. അപ്പം അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇങ്ങനൊരു സംഭവം. അന്ന് ഞാൻ സത്യത്തിൽ എനിക്ക് അനുമോളോട് ഭയങ്കര വിഷമം തോന്നിയത് കാര്യമാണ്. അപ്പം അവൾ തീർത്ത് ലാലേട്ടൻ്റെ മുന്നിൽ പറഞ്ഞു നോ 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 പറഞ്ഞു. അപ്പോഴേക്കും എല്ലാ അനീഷിൻ്റെ അല്ല സോറി അനുമോളുടെ ഫാൻസിൻ്റെ ഇതിലൊക്കെ വന്നു, ഇവളാണ് പെൺപുലി, ഇങ്ങനെയാണ്, നോ പറഞ്ഞു നോ പറഞ്ഞു പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം എന്തുകൊണ്ട് അവൾ പറഞ്ഞില്ല? അതിനെപ്പറ്റി നിങ്ങളൊന്നും ഒരു എന്താണ് അനുമോളെ സപ്പോർട്ട് ചെയ്യണ ഒരു ചാനലും ഇടണില്ല. അപ്പോഴും അവരെന്താ പറയണ, അവള് പേടിച്ചിട്ടാണ് ലാലേട്ടനെ കാണുമ്പോഴേക്കും പല്ല് കടിക്കണു, കയ്യ് വിറയ്ക്കണു, അയ്യോ അവള് കിടന്ന് തുള്ളണു, അങ്ങനെയൊക്കെ ഓരോ ചാനലുകാരിടുന്നുണ്ട്. എന്തിനു പേടിക്കണേ? അവൾ അന്ന് അന്തസ്സായി പറഞ്ഞതാണല്ലോ. അതുപോലെ കഴിഞ്ഞ ആഴ്ച എന്താണ് ഭക്ഷണം ചോറ് വെച്ച പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ട് എത്ര നന്നായി സംസാരിച്ചു. അന്നൊന്നും വിറയലും പിടിക്കലൊന്നും ഉണ്ടായില്ലല്ലോ. വേണമെന്നുണ്ടെങ്കിൽ പറയായിരുന്നു. അതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ അവളിങ്ങനെ നിൽക്കണ എന്താ വെച്ചാൽ അവൾക്ക് വോട്ടിന് വല്ല പ്രശ്നമാവുമോ, അവൾക്ക് എന്താണ്, അതായത് അവൾ ചെയ്യണ എന്താണ്, അവൾ പറഞ്ഞല്ലോ ഞാൻ പൈസയ്ക്ക് തരുന്ന പൈസയ്ക്ക് ഞാൻ ജോലി ചെയ്യണ്ടെന്ന്. അതുപോലെ ഇനി അവൾക്ക് ചെയ്യണ ആൾക്കാർ വോട്ട് കമ്മിയായി ചെയ്താലോ, അനീഷിനോട് ഇങ്ങനെ എതിർത്ത് പറഞ്ഞാൽ അനീഷിൻ്റെ പ്രേക്ഷകർ വല്ലതും ഇവളുടെ എന്താണ് ആർമികളാണല്ലോ ഇപ്പോൾ, അനീഷിൻ്റെ ആർമി വന്നിട്ട് ഇവരുടെ ആർമിയെ വല്ലതും പറഞ്ഞാലോ, അനീഷിന് ഒരുവിധം സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ അവൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് അവൾ സഹിച്ച് നിൽക്കണം. എന്തിന് സഹിച്ച് നിൽക്കണം? അതാണ് സ്വന്തം കാര്യം. മറ്റുള്ളവരുടെ കാര്യത്തിന് അവൾ സ്റ്റേണായി നിന്നു. സ്വന്തം കാര്യം വന്നപ്പോൾ ഇങ്ങനെ ഉരുകി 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 ഇങ്ങനെ മെഴുകേണ്ട ആവശ്യമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ആ കുട്ടിയോട് ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ പറയണത്, അല്ലാതെ ആ കുട്ടിയോടുള്ള ദേഷ്യവും കൊണ്ടല്ല. ആ കുട്ടി അങ്ങോട്ട് തുറന്നങ്ങോട്ട് പറയണായിരുന്നു, ഇല്ല ലാലേട്ടാ എനിക്ക് കല്യാണം കഴിക്കാൻ ഒരിക്കലും താല്പര്യമില്ല, എനിക്ക് ഒരു എന്താണ് ഫ്രണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു ബ്രദറിനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ, എനിക്ക് പറ്റില്ല കല്യാണം കഴിക്കാൻ. അങ്ങനെ അന്തസ്സായി തൻ്റെ ഇടത്തോടെ പറയണ്ട കുട്ടി. കാരണം അവളുടെ ജീവിതമാണ്, അവൾ മാത്രമാണ് എന്ത് സഫർ ചെയ്യേണ്ടത് ലൈഫ്, അല്ലാതെ അമ്മയോ അച്ഛനോ കൂടപ്പിറപ്പോ സഹോദരങ്ങളോ ആരുമല്ല, ഫ്രണ്ട്സോ ഒന്നുമല്ല. അപ്പോൾ ആ കുട്ടി അങ്ങോട്ട് ലാലേട്ടൻ്റെ മുന്നിൽ, ഇത്രയും പ്രേക്ഷകരുടെ മുന്നിൽ, ഈ എപ്പിസോഡാണെങ്കിൽ കാണാൻ ആൾക്കാർ കാത്തിരിക്കുന്ന എപ്പിസോഡായിരുന്നു. അവൾക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു. ഇതങ്ങോട്ട് പറഞ്ഞു, കാര്യം കഴിഞ്ഞു കഴിഞ്ഞു. എന്തൊരു അന്തസ്സായിട്ട് പോവായിരുന്നു. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ നോണ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞ സങ്കടവും ആ കുട്ടിയോട് ഇഷ്ടമുള്ളതുകൊണ്ട് പറയാണ്. അപ്പോഴാണ് എനിക്ക് ജിസേലിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ജിസേലിൻ്റെ കാര്യത്തിൽ അവൾ സ്റ്റേണായി നിന്നു, മറ്റുള്ളവരുടെ കാര്യത്തിൽ സ്റ്റേണായി നിന്നു. സ്വന്തം കാര്യം വന്നപ്പോൾ ബബ്ബ ബ ബബ്ബ ഇതാണ് ചെയ്തത്. പറയൂ, നിങ്ങൾ പറയൂ, ഇതിൽ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കാരണം ആ കുട്ടിക്ക് പറയാനുള്ള ചാൻസ് ആ കുട്ടി നഷ്ടപ്പെടുത്തി. എന്നിട്ട് ഇങ്ങനെ ആക്ഷനിലൊക്കെ കാണിച്ചു. ആക്ഷനിലെല്ലാം കാണിക്കണ്ടേ, ശരിക്കും തുറന്ന് വായ തുറന്ന് പറയണം, എനിക്ക് ഇയാളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എൻ്റെ ബ്രദറിനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് നമുക്കും അറിയാം 101% ഇവർ തമ്മിൽ ഒരിക്കലും ചേരാൻ പോണവരല്ല, രണ്ട് രണ്ട് ധ്രുവത്തിൽ പെട്ടവരാ എല്ലാം കൊണ്ടും. പ്രേക്ഷകർക്കും താല്പര്യം ഉണ്ടാവില്ല ഇവരൊന്നാവണതിൽ, അല്ലേ? കാരണം രണ്ടും രണ്ട് തരത്തിലുള്ള ക്യാരക്ടേഴ്സാണ്. അതുപോലെ അവരുടെ ഫീൽഡാണെങ്കിലും രണ്ട് രണ്ട് തരത്തിലാണ്. അനീഷിന് എന്താ വെച്ചാൽ ദിവസവും കാണുക, നന്നായി സംസാരിക്കുക, പിന്നെ അവൾക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണ കാരണം അനീഷിന് എന്തോ ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. അത് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത്രയും കാലം ആണുങ്ങൾ പെണ്ണുങ്ങളുമായിട്ടൊന്നും യാതൊരു കാരണം ലാലേട്ടൻ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ സ്ത്രീ വിരോധി പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ത്രീകളുമായിട്ടുള്ളൊരു സംസാരം ഒന്നും ഉണ്ടാവില്ല വിവാഹമോചനത്തിന് ശേഷം. അപ്പം അങ്ങനെ ദിവസം ഒരു എന്താണ് പെൺകുട്ടിയെ കാണുകയാണ്, പിന്നെ അവർ അടുത്ത ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ എന്നും കാണുക സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഇഷ്ടം വന്നിട്ടുണ്ടാവാം. പിന്നെ അനുമോളാണെങ്കിൽ കുറച്ച് ക്രഷാണെന്ന് പറഞ്ഞ മുതൽ അനീഷിൻ്റെ അടുത്ത് വല്ലാതെ കുറച്ച് ഓവറായിട്ട് ഇടപഴകിയിട്ടുണ്ടായിരുന്നു, എല്ലാ ഭക്ഷണം എടുത്തു കൊടുക്കാനും എല്ലാം. അങ്ങനെ അതിൽ നൂറായിട്ടുള്ള ഫൈറ്റിങ്ങിന് ശേഷം അനുമോള് അനീഷുമായിട്ട് കുറച്ച് കൂടുതൽ എടുക്കാൻ തുടങ്ങി. അതുപോലെ അനീഷും അനുമോളുമായിട്ട് കൂടുതൽ എടുക്കാൻ തുടങ്ങി. കാരണം അനുമോൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോൾ അനീഷിന് തോന്നിയിട്ടുണ്ടാവും എനിക്ക് ഇഷ്ടമുണ്ട്, അതൊന്ന് പറയാമെന്ന് തോന്നിയിട്ടുണ്ടാവും. യെസ് ഓർ നോ, ഇല്ല പറഞ്ഞാൽ അയാൾക്കൊരു പ്രശ്നമില്ല. അയാൾ പറയുകയും ചെയ്തു, ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്നും പറഞ്ഞു. അയാളത് ക്ലിയറായി പറഞ്ഞു. പിന്നെയും ഇതിങ്ങനെ പറഞ്ഞ് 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 അതോ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് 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 അയ്യോ എനിക്ക് നെഗറ്റീവ് ആവുമോ എൻ്റെ ഷാനവാസിക്ക അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? കഴിഞ്ഞു, അപ്പം തന്നെ പോയി സംസാരിച്ചു, കഴിഞ്ഞു, അവിടെ സ്റ്റോപ്പ് ചെയ്യേ വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും അനുമോളുടെ ഫാൻസിന്. ഞാൻ ആരുടെയും ഫാൻസായിട്ട് നിന്നിട്ട് പറയണതല്ല, എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം, ഞാൻ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് മാത്രമാണ് എല്ലാ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഈ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയുന്ന ഞാൻ അതിനുവേണ്ടി ഞാൻ കാത്തിരുന്ന എപ്പിസോഡ് അത്. കാരണം അന്ന് ആദിലും ജിസേലിൻ്റെ കാര്യത്തിനല്ലേ അവൾ നോ നോ പറഞ്ഞപ്പോൾ ഞാൻ ഇതും പറയുമെന്ന് വിചാരിച്ചു. അത് വെയിറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അനുമോളുടെ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അത് നിങ്ങളെയും കൂടി അറിയിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാണ്. ഇതപ്പോൾ ഇപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ സമയം 2 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ നാളെ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കെന്തോ നല്ലൊരു വിഷമം തോന്നി അനുമോൾ ഇതൊന്നും പറയാത്തത് കൊണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.